ഹായ്, എന്തല്ല സെറ്റല്ലേ? ഞാനേ ഒരു സൈക്കിൾ റൈഡ് പോകാനുള്ള ഇങ്ങനെ തയ്യ തയ്യാറെടുപ്പിലാണ്. ഞാൻ ഷെൽഫൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ നാളെ ഒരു ഇവിടുന്ന് London to Brighton, Brighton ഒരു ബീച്ചാണ്. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ രാവിലെ നേരത്തെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ സെറ്റാക്കി സെറ്റാക്കി വെച്ചുകൊണ്ടിരിക്കുക. സൈക്കിളൊക്കെ ഞാൻ ഇത് അടിയിൽ സർവീസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി എക്യുപ്മെൻറ്റ്സും കാര്യങ്ങളാണ് ഇരിക്കുന്നത്. പിന്നെ അതേമാതിരി തണുപ്പുണ്ടാവും അത്യാവശ്യം. അപ്പോൾ തെർമൽസ്, തണുപ്പിൽ വരുന്ന കോൾഡ് വിയേഴ്സും സാധനങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ട്, ഇവിടെ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രാവിലെ എനിക്ക് ഒരു അഞ്ച് മണിക്ക് പോവാം. ഞാൻ പാക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് നമ്മളെ സൈഡ് ബാഗ്. അപ്പോൾ ഇതിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഇതിൽ വെച്ച് സൈക്കിളിനെ ലോഡാക്കി ഇതിനൊക്കെ സെറ്റാക്കി വെച്ച് രാവിലെ നീറ്റ് പെട്ടെന്ന് പിന്നെ അധികം സമയം നീറ്റ് ഉടനെ പിന്നെ നമുക്ക് റൈഡ് സ്റ്റാർട്ട് ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഫുള്ള് ഇപ്പോൾ തന്നെ ലോഡാക്കാൻ വിചാരിക്കണേ. അപ്പോൾ അത് ലോഡാക്കിക്കൊണ്ടിരിക്കുക. നമുക്ക് നല്ല ലോഡാക്കി സൈക്കിളിനെ സെറ്റാക്കാം. ഓക്കെ, ആദ്യം നമുക്ക് കുക്കിംഗ് സെറ്റ് വെക്കാം. കുക്കിംഗ് സെറ്റ് ഞാൻ സാധനങ്ങളൊക്കെ ഫില്ലാക്കി ഈ കവറിൽ നമ്മളെ കട്ടിംഗ് പാഡ്, നൈഫ്, ബാക്കി ഫുഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ സെറ്റാക്കി, മീൻസ് പൊടി ഐറ്റംസ്, ഉപ്പ്, പഞ്ചസാര അതൊക്കെ വെച്ചിട്ട് ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നേരെ അത് ബാഗിൽ വെക്കാം. അത് കഴിഞ്ഞ് അടുത്തത് പിന്നെ വെക്കാനുള്ള മെയിനായിട്ട് സൈക്കിളിൻ്റെ ലോക്ക്. ലോക്ക് ഇവിടുന്ന് ഇവിടെ റൈഡ് പോകുമ്പോൾ ലോക്ക് മസ്റ്റാണ്. അല്ലെങ്കിൽ സൈക്കിൾ ആരെങ്കിലും അടിച്ചുകൊണ്ട് പോകും. എവിടെ നിർത്തിയിട്ട് എവിടേക്കെങ്കിലും പോയാൽ സൈക്കിൾ ഉറപ്പായിട്ട് മിസ്സാവും. ലോക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ക്യാമറ, ക്യാമറ പിന്നെ ക്യാമറേൻ്റെ ബാറ്ററി, കേബിള്, ചാർജിങ് കേബിള്, ലൈറ്റിൻ്റെ ഒക്കെ എല്ലാത്തിനും ചാർജിങ് കേബിൾസ് അതിൻ്റെ ബോക്സാണ്. അത് വെച്ച് അത് കഴിഞ്ഞ് പവർ ബാങ്ക് നമുക്ക് ആവശ്യമുണ്ട്. അതുമാതിരി പിന്നെ മെയിനായിട്ട് സൈക്കിളിൻ്റെ നോക്കാനുള്ള ഹാൻഡ് പമ്പ്, ഹാൻഡ് പമ്പ് വെച്ച് പിന്നെ അടുത്തത് കപ്പ്, കപ്പ്, സ്പൂണ്, പിന്നെ സാധനം കുക്ക് ചെയ്യാനുള്ള നമ്മളെ ഇത് ഇത് കുക്കിംഗ് സെറ്റാണ്. ഇതിൽ എല്ലാ പ്ലേറ്റ്, ഗ്ലാസ്, പിന്നെ ചെറിയ പാന് ഒക്കെ മിക്സ് ഒന്നിച്ച് ഇതിൽ വരുന്നുണ്ട്. ഇത് വെച്ച് പിന്നെ അടുത്തത് കപ്പ് വെച്ച് ഒക്കെ വെച്ച് അതിൻ്റെ പുറമെ ഇത് റെയിൻ ഇത് റെയിൻ കവറ്. ഈ ബാഗ് ഓൾറെഡി വാട്ടർ പ്രൂഫാണ്. ഇനി അഥവാ മഴ പെയ്താൽ എക്സ്ട്രാ സേഫ്റ്റിക്ക് റെയിൻ കവറ്, പിന്നെ റെയിൻ കോട്ട്, നമുക്ക് ഉള്ള റെയിൻ കോട്ട്. ബാക്കി പിന്നുള്ളത് വെക്കാനുള്ളത് പറഞ്ഞാൽ പിന്നെ തെർമൽസും കാര്യങ്ങളും ഹെൽമെറ്റ് ഒക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അതൊക്കെയാണ്. അതൊക്കെ നാളെ രാവിലെ ഇനി പോകുമ്പോൾ നേരെ വെച്ച് പോകും. ഓക്കെ, പവർ ബാങ്ക് ഇതൊക്കെ പിന്നെ നമ്മളെ സൈഡ് സൈക്കിളിൻ്റെ ഫ്രണ്ടിലൊരു സൈഡ് ചെറിയ ബാഗുണ്ട്, അതിൽ വെക്കും പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. ഈ ബാഗുണ്ടോ, ഈ ബാഗും സൈക്കിളിൻ്റെ ഫ്രണ്ടിൽ വെക്കുന്നതാണ്. അപ്പോൾ ഇതും വെച്ച് സെറ്റാക്കി നാളെ ഇപ്പോൾ പോവാം. ഓക്കെ, അപ്പം അപ്പോൾ നമ്മളിത് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വെച്ച് ബാഗ് ലോഡാക്കിയിട്ടുണ്ട്. സൈക്കിളിൽ ഒന്ന് സെറ്റ് ചെയ്യുക. കണ്ടോ, നമ്മൾ സൈക്കിള് നമ്മളിങ്ങനെ ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സൈക്കിളിൽ നിന്ന് ലോക്ക് ലോക്കിട്ട് ബാഗ് വെച്ച് എന്താ സൈക്കിൾ ചെയ്തുണ്ട്, ലൈറ്റും ബാക്കി കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളെ ഫ്രണ്ട് ലൈറ്റ്, അതേമാതിരി റിയർ ലൈറ്റ്. നമ്മൾ പോണത് അത്യാവശ്യം വെളിച്ചം വരാൻ അങ്ങനെ ഒരു എട്ട് മണിയൊക്കെ ആവും. അപ്പോൾ അതുവരെ വെളിച്ചം വേണം. ഇത് ഞാൻ പറഞ്ഞ ട്രാൻസ്പെറൻറ്റ് ബാഗ്, ഇതിൽ നമ്മൾ മാപ്പ് ബാ ഫോണൊക്കെ വെക്കും, അത്യാവശ്യം മാപ്പും കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഇതിൽ പവർ ബാങ്ക്, അങ്ങനെ പെട്ടെന്ന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ വെക്കും. ഇനി ഇവിടെയും കൂടി ഒരു ബാഗ് വരാനുണ്ട്. ഈ ബാഗ് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്യും. അതൊക്കെ ഒക്കെ സെറ്റാക്കി ഇനി രാവിലെ നീക്കുക, പോവുക. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ രാവിലെ കാണാം. സെറ്റല്ലേ? അപ്പോൾ നമ്മളിതാ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ റെഡിയായി നിൽക്കുകയാണ്. നമ്മളിതാ സൈക്കിളൊക്കെ സെറ്റാക്കി, അയ്യോ സൈക്കിൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് ഞാൻ പറഞ്ഞില്ലേ രാവിലെ കുറച്ച് സാധനങ്ങൾ വെക്കാണ്ടെന്ന്, കുറച്ച് ഫുഡ് ഐറ്റംസ്, ഇത് കുറച്ച് റൈസ്, ഇത് ഹാഫ് കുക്കഡ് റൈസാണ്, പാനൊക്കെ ഒന്ന് ചൂടാക്കി എടുത്താൽ പെട്ടെന്നാവും. പിന്നെ ടൂണ, റൈസും ടൂണയും കഴിക്കാമെന്ന് വിചാരിക്കണമെന്ന്. പിന്നെ ഇത് ഒനിയൻ കുറച്ച് ഇത് ഇഞ്ചി, ഇതൊക്കെയാണ്. പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, ബ്രെഡ്, അതുമായിട്ട് ബിസ്ക്കറ്റ്, വെള്ളം, ഇതൊക്കെ ഒന്ന് ബാക്ക് വെക്കുക. റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ ഏകദേശം നമ്മൾ രാവിലെ ഒരു അഞ്ച് മണിക്ക് അല്ല നാല് മണിക്ക് നീറ്റതാണ്. അപ്പോൾ ഏകദേശം അഞ്ച് മണി കഴിഞ്ഞു. നമ്മളിപ്പോൾ ഏകദേശം റൈഡ് സ്റ്റാർട്ട് ചെയ്യാനായി. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സ്റ്റോപ്പ് വരുന്നത് ഇവിടുന്ന് ചെക്ക് പോയിന്റ് വരുന്നത് ഉൾക്കൗണ്ടൈൻ സ്പോർട്സ് ക്ലബ്ബ് പറഞ്ഞ സ്ഥലം. അപ്പോൾ അവിടേക്ക് ഇവിടുന്ന് ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ നമുക്ക് പോയിക്കാലോ, ബാക്കി പോണ വഴിക്ക് കാണാം. നമ്മൾ റൈഡ് തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് നേരമായി. ഇപ്പോൾ നമ്മൾ തേംസ് നദിയുടെ സൈഡിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കണേ. ഇനി ഇവിടുന്ന് നമ്മൾ ഫുഡ് ടണൽ വഴി ഈ റിവർ അപ്പുറം നമ്മൾ അപ്പുറം കിടക്കണം. അപ്പോൾ ഇവിടെ ഫുഡ് ടണൽ ഉണ്ട്, അണ്ടർഗ്രൗണ്ട് ഫുഡ് ടണൽ. അപ്പോൾ അതെടുത്ത് കഴിഞ്ഞാൽ അപ്പുറം പോയി അവിടെ നിന്നാണ് പിന്നെ പിന്നെ റൈഡ് കണ്ടിന്യൂ ചെയ്യാനുള്ളത്. നമുക്ക് പോയേക്കാം. ലിഫ്റ്റ് സർവീസ് ഉണ്ട് അപ്പോൾ അതെടുത്ത് ഓക്കെ. ലിഫ്റ്റ് തണുപ്പുണ്ട്, അത്യാവശ്യം തണുപ്പുണ്ട്. ഒരു ഏഴ് ഡിഗ്രിയാണ് ഇപ്പോൾ തണുപ്പ്.
Doors closing.
ഇത് നമ്മൾ പോയിൻ്റെ അടിയിൽ കൂടെയുള്ള അണ്ടർഗ്രൗണ്ട് കൂട്ടണലിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സൈക്ലിങ് ശരിക്കും അലൗഡല്ല, നടന്നു പോകണം. പിന്നെ അങ്ങനെ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സൈക്കിളുമേ പോകണം.
Ground floor.
സൂര്യനെ ഉദിച്ചേ, അത്യാവശ്യം വെളിച്ചായി. ഇനിയിപ്പോൾ ഫസ്റ്റത്തെ സ്റ്റോപ്പ് എത്താനായി. ഏകദേശം ഒരു മുപ്പത് കിലോമീറ്ററിൻ്റെ അടുത്ത് ചവിട്ടി. ഇനി ഇവിടെ നിന്നിട്ട് നിർത്തിയിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ സെറ്റാക്കി കഴിച്ച് ഇനി റൈഡ് തുടരാം. അതൊരു നൈസ് റൈഡ്, അടിപൊളിയായിരുന്നു. പിന്നെ ചെറിയൊരു ചാറ്റൽ മഴ അപ്പോഴും ഉണ്ട്. ചാറ്റൽ മഴ ചിലപ്പോൾ കുട കൊണ്ട് കാണാൻ പറ്റുണ്ടാവില്ല. നൈസ് ചാറ്റൽ മഴയിൽ അടിപൊളി റൈഡായിരുന്നു. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സ്പോട്ട് സെറ്റാക്കിയിട്ട് അവിടെ സൈഡാക്കാം. ആ ഇതാണ് ഇന്നത്തെ ഫസ്റ്റ് സ്റ്റോപ്പ്. നമ്മൾ സ്റ്റോപ്പ് എത്തി. ഇവിടെ ഉള്ളിൽ കയറ്റാൻ പറ്റുമെന്നറിയില്ല. എന്തായാലും നമുക്ക് ഇവിടെ എവിടെയും സൈഡാക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പിന്നെ പോവാം. ഇതൊരു സ്പോർട്സ് ഗ്രൗണ്ടാണ്. പിന്നെ ഇവിടെ എവിടെയെങ്കിലും നമുക്ക് നിർത്താം. നല്ല കോടുണ്ട്, നല്ല നൈസ് വെതറാ. ഓ ആ കാണാണ്, ആ ലൈറ്റ് കാണുന്നതാണ് സ്പോർട്സ് ഗ്രൗണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാനൊരു ഇമ്പോർട്ടൻറ്റ് സാധനം എടുക്കാൻ മറന്നു, ഗ്യാസ് സ്റ്റവ് എടുത്തില്ല. അപ്പം ഇനി ഇവിടുന്ന് ഇറങ്ങുക. ഇന്നത്തെ കുക്കിംഗ് പ്ലാൻസൊക്കെ പാളി. ഇനിയിപ്പോൾ ഫുഡ് മൊത്തം ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ നല്ല റെസ്റ്റോറൻറ്റ് കഫേന്നൊക്കെ ആയിട്ട് കഴിക്കേണ്ടി വരും. അപ്പം ഞാൻ അടുത്ത ലൊക്കേഷനിക്ക് മാപ്പ് ഇട്ടിട്ട് അങ്ങോട്ട് പോവാ. ഇനി പോണ വഴിക്ക് എവിടുന്നേലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. എല്ലാതും എടുത്തു, പക്ഷേ ഗ്യാസ് സ്റ്റവ് എടുക്കാൻ വിട്ടുപോയി. ഇനി പോയി നോക്കാം. ഇതാണ് റൂട്ട്. ഇപ്പോൾ ഈ ഫുട്ബോൾ ഗ്രൗണ്ടിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി, ആ ഫുട്ബോൾ സ്പോർട്സ് ക്ലബിൻ്റെ അവിടെ നിന്ന് ഇറങ്ങി റൂട്ടിൽ പോയേക്കാം.
നല്ല അടിപൊളി വെതർ കോടാണ് റൈഡ് ചെയ്യണത്. കാരണം നല്ല കോടയുണ്ട്, നല്ല വ്യൂ ആ. ഇത് റെസിഡൻസ് ഏരിയ ആണ്. രണ്ട് സൈഡിലും നല്ല വീടുകളും കാര്യങ്ങളും. അതുപോലെ കോട നിറഞ്ഞ റോട്ടിൽ കൂടെയാണ് കുറച്ച് നേരമായിട്ട് ഇപ്പോൾ യാത്ര. ഇവിടെ ഒന്ന് ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണമെങ്കിൽ എവിടെ എത്തണമെന്ന് അറിയില്ല. ഇവിടെ ഒന്നും ഒരു ഷോപ്പൊന്നുമില്ല. ഫുള്ള് ഉള്ളേരിയക്കുള്ള ഉള്ളേരിയ കൂടെയുള്ള റോഡാ. ഇപ്പോൾ ഫുള്ള് നല്ല റൈഡ് ചെയ്യാൻ ഉഷാറായതുകൊണ്ട് നല്ല വെതറും ഒക്കെ ആയതുകൊണ്ട് ഇങ്ങനെ പോണേ, വലിയ കുഴപ്പമില്ല. നമ്മളങ്ങനെ ഇപ്പോൾ കുറച്ച് നല്ല കോടഞ്ഞി കൂടെ കുറച്ച് റൈഡ് ചെയ്തതിന് ശേഷം ഇപ്പോൾ ഒരു റെസിഡൻസി ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഒരു ഓഫ് ലൈസൻസ് ഉണ്ട്. ഇനിയിപ്പോൾ ഉണ്ട്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് മറ്റേ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ഇത് നോക്കി നോക്കാം. ക്രൊസാണ്ട് മേടിക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ അതുണ്ടെങ്കിൽ നമുക്ക് മേടിച്ചിട്ട് ഇവിടുന്ന് പോവാം. സൈക്കിളൊന്ന് സൈഡാക്കട്ടെ. Hi, do you have croissant?
Croissant, we have the fresh one. We have the packet one.
Packet one?
Yeah.
Okay. നമ്മൾ നമ്മളെ രണ്ടാമത്തെ സ്റ്റോപ്പിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്തായാലും നിർത്തണില്ല, നമ്മൾ റൈഡ് കണ്ടിന്യൂ ചെയ്യാം. ഇപ്പോൾ ഇവിടെ നിർത്തേണ്ട ആവശ്യമില്ല. ഇതൊരു പബ്ബാണ്. ഞാൻ ശരിക്കും ഫോളോ ചെയ്യണ ഈ റൂട്ട് പറഞ്ഞാൽ ബ്രിട്ടീഷ് ആർട്ട് ഫൗണ്ടേഷൻ പറഞ്ഞിട്ട് ബ്രിട്ടീഷ് ആർട്ട് ഫൗണ്ടേഷൻ ഉണ്ട്. അവർ ഇവിടെ ചാരിറ്റി റൈഡ് നടത്തലുണ്ട്. അപ്പോൾ അവർ സൈക്കിൾ റൈഡ് നടത്തലുണ്ട്. ആ റൂട്ട് ഞാൻ അവരെ വെബ്സൈറ്റിൽ കയറി എടുത്തതാ. നല്ല അടിപൊളി റൂട്ടാണ്. ഇപ്പോൾ കോസ്റ്റൽ കൺട്രി സൈഡിൽ കൂടെ ഒക്കെയാണ് റൂട്ട്. അത്യാവശ്യം ഫാം ഹൗസ്, പിന്നെ അതേമാതിരി വീട്, പിന്നെ രണ്ട് കുറേ ഇടക്കിടക്ക് വീട്, കുറച്ച് ഇതേമാതിരി സ്ഥലങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ട് നല്ല നൈസ് റൂട്ടായിരുന്നു. ഇനി നമ്മൾ അടുത്ത സ്റ്റോപ്പിൽ നിർത്താമെന്നാണ് വിചാരിക്കണത്. അടുത്ത നമ്മൾ റൈഡ് കണ്ടിന്യൂ ചെയ്യാണ്.
നമ്മളെ ഇതൊക്കെ മാറ്റി, ജാക്കറ്റൊക്കെ മാറ്റി. ഇപ്പോൾ തണുപ്പുണ്ടെങ്കിലും നമ്മളെ ബോഡി ഒന്ന് സൈക്കിളൊക്കെ ചവിട്ടി ഇന്ന് ഹീറ്റായപ്പോഴേ ചൂടെടുക്കാൻ തുടങ്ങി മറ്റേ ജാക്കറ്റ്. അപ്പോൾ ശരിക്കും നമ്മളെ സൈക്ലിങ്ങിൻ്റെ ജാക്കറ്റ് തന്നെ എടുത്ത് കിട്ടും. അത് വലിയ സീനില്ല, കുഴപ്പമില്ലാതെ ഒരു ആവറേജ് ഇതിലിങ്ങനെ പോകും. അപ്പം നല്ല റൂട്ടിൽ കൂടെ സൈക്കിൾ ഓട്ടിക്കൊണ്ടിരിക്കുന്നത്. കയറ്റം തള്ളി കയറ്റാ. സൈക്കിളൊരു കംപ്ലൈൻ്റ് ഉണ്ട്. ഇതിൻ്റെ ബോട്ടം ബ്രാക്കറ്റ് പെഡലിൻ്റെ അവിടെയുള്ള സാധനം കംപ്ലൈൻ്റ് ആയി. അത് ഈ അങ്ങനെ കയറ്റം വരുമ്പോഴാണ് മനസ്സിലായത്. നമ്മൾ ടൗണിൽ London നിൽക്കുന്ന ടൈമിൽ അവിടെ അങ്ങനെ കയറ്റമൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് നമ്മൾ അറിഞ്ഞിട്ടുണ്ടായില്ല. അപ്പോൾ കുറച്ച് എനിക്ക് ചവിട്ടി കയറ്റാൻ വയ്ക്കണില്ല. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ റൈഡ് ചെയ്ത് തീരാൻ ഏകദേശം ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ. അവിടെ റിസ്ക് എടുത്തത് കംപ്ലൈൻ്റ് ആയ പിന്നെ ഇവിടുന്നൊക്കെ റിപ്പയറിങ്ങും കാര്യങ്ങളൊക്കെ റിസ്ക്കാണ്. അങ്ങനെ നല്ല ഹെവി ക്ലൈംബ് വരുമ്പോൾ നമ്മൾ ഇതേമാതിരി തള്ളി കയറ്റുക. ഇനി നമുക്ക് പോയേക്കാം. ബീച്ച് ബീച്ച് അടുക്കാനായിക്കണേ. നമ്മൾ ബീച്ചെത്താനായി. അതിന് മുമ്പ് ഒരു ചെറിയ മല കയറിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു നൈസ് വ്യൂ പോയിന്റ് കണ്ടപ്പോൾ ഇങ്ങനെ ഒന്ന് നിർത്തിയതാ. നമ്മളിപ്പോൾ അടിയിൽ നിന്നാണ് വന്നത്. അടിയിൽ നിന്ന് കാണുന്ന സ്ഥലത്തു നിന്നാണ് നമ്മൾ വന്നത്. ഇനി കുറച്ചും കൂടി പോകണ്ടേ. നമ്മൾ ബീച്ചൊക്കെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി കഷ്ടിച്ചൊരു അരമണിക്കൂർ. ഇതിപ്പോൾ ഒരു മലൻ്റെ മുകളിലാണ്. നമ്മൾ നേരത്തെ കണ്ട മലയുടെ മുകളിലെത്തി. ഇപ്പൊ കോട കോടൊക്കെ നേരത്തെക്കാട്ടിലും ഉഷാറായിട്ട് കോട. അപ്പം ഞാനിതാ സൈക്കിളിൻ്റെ ലൈറ്റൊക്കെ തിരിച്ച് ഫിറ്റ് ചെയ്ത്, ഫ്രണ്ട് ലൈറ്റും റിയർ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്ത് വണ്ടി വരുന്ന വണ്ടികൾക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഉണ്ട് നമ്മളൊരു ഫാം ഹൗസിൻ്റെ സൈഡിൽ കൂടെ പോണത്. മലൻ്റെ മുകളിലാണ്. അതിന് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് അവിടെ താഴത്തേക്ക് കാണാനില്ല.
സെറ്റല്ലേ? ഇവിടെ ഈ രാജ്യത്ത് വന്നിട്ട് ആദ്യമായിട്ട് അങ്ങനെ എക്സ്പീരിയൻസ്. നമ്മുടെ നാട്ടിൽ വയനാടും ഊട്ടിയൊക്കെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് കഴിച്ചില്ലായി, ഒന്ന് അവിടെ കുണ്ടും കുഴിയിൽ വീണ്. ഞാൻ പറഞ്ഞത് നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ ഇങ്ങനെ കണ്ടിട്ടുള്ളൂ, ഇങ്ങനെ കോടം മൂടിയിട്ട് ഊട്ടി വയനാട് ഒക്കെ പോകുമ്പോൾ. ഈ രാജ്യത്ത് വന്നിട്ട് ആദ്യമായിട്ടാണ് ഞാൻ മലയുടെ മുകളിൽ കൂടെ തന്നെ കുറേ സൈക്കിൾ ഓട്ടുന്നത്. എന്തായാലും ഉഷാറായിട്ട് ഉഷാറായിട്ട് ഉണ്ട്. നമ്മൾ മല ഇറങ്ങിക്കൊണ്ടിരിക്കാട്ടാ. ആ റൈറ്റ് സൈഡിൽ കാണുന്ന ചെറിയ ബിൽഡിങ്, കുറേ ബിൽഡിങ്ങുകളാണ് കാണണേ, അതാണ് ബ്രൈറ്റൺ. അതിൻ്റെ അപ്പുറത്ത് കടൽ കാണാണ്ട്, വീഡിയോയിൽ ചിലപ്പം കാണാണ്ടാവില്ല, കാരണം ഷിപ്പൊക്കെ പോണത് കാണാണ്ട് ഇവിടുന്ന്. അതിൻ്റെ നമ്മളിപ്പോൾ പോണത് ഇതേമാതിരി കൺട്രി സൈഡ് റോഡാണ്. സൈഡിൽ ഇതാ ഫാം ഹൗസ്, അല്ല ഫാം ഹൗസ് എന്ന് പറഞ്ഞാൽ പശു പശു ഫാം, അതുപോലെ നല്ല നൈസ് വ്യൂ കൂടെ തന്നെ പോണേ. അവസാനം നമ്മൾ ബ്രൈറ്റണിലെത്തി. നമ്മൾ ബീച്ചിക്ക് പോയിക്കൊണ്ടിരിക്കുക. അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റ് ബീച്ചിക്ക്. അപ്പോൾ ബ്രൈറ്റൺ ടൗണിൽ കൂടെ ഒക്കെ ഇങ്ങനെ ഒന്ന് കറങ്ങി ഇങ്ങനെ പോയേക്കാം. ബ്രൈറ്റൺ ബീച്ചിലെത്തി. നമ്മൾ ബീച്ചിൻ്റെ സൈഡിൽ കൂടെയുള്ള സൈക്കിൾ ട്രാക്ക് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. റൈറ്റ് സൈഡിലെ കാണുന്നതാണ് ബീച്ച്. പിന്നെ ക്രൗഡ് കുറവാ. ഞാൻ ഈ മുമ്പ് വന്നിട്ടുണ്ട്, അത് വന്നത് സമ്മറിലായിരുന്നു. അന്ന് നല്ല തിരക്കായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു ഇതിൽ കൂടെ പോവാൻ. വിൻ്ററായ കാരണം ആൾക്കാർ നല്ല കുറവാ. അല്ലേ നമുക്കത് ഒന്ന് കുറച്ചിങ്ങനെ സൈക്കിളും അങ്ങനെ പോയേക്കാം, തിരിച്ചു പോരാ.
നമ്മള് ബീച്ചിൻ്റെ സൈഡിൽ കൂടെ കുറച്ച് നേരം സൈക്കിൾ ചവിട്ടി. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇനി ഫുഡ് എന്തെങ്കിലും കഴിക്കണം. രാവിലെ അങ്ങനെ ഇപ്പോൾ ഹെവി ആയിട്ടൊന്നും കഴിച്ചില്ല. ആ ക്രൊസാണ്ട് പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ ചവിട്ടി. ഇനി ഫുഡ് നല്ല വിശക്കണുണ്ട്. ഇനി ഒരു ഫുഡ് കിട്ടാന്നുണ്ടെങ്കിൽ കഴിച്ച്. ഞാൻ പിന്നെ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ട്രെയിൻ മൂന്ന് ഇവിടുന്നൊരു ത്രീ ഫോർട്ടിക്കാ ട്രെയിൻ. ഏകദേശം മൂന്നേകാലൊക്കെ ആയി. റൈഡ് ഇവിടെ വെച്ച് ഫിനിഷാക്കി ട്രെയിൻ എടുത്ത് ലണ്ടനിക്ക് എടുത്ത് രണ്ട് ഇവിടുന്ന് ഒരു മണിക്കൂർ ലണ്ടനിക്ക് അത് പോയി സെറ്റാക്കണം. പത്ത് മിനിറ്റില്ല നമ്മളെ ട്രെയിന്. പത്ത് മിനിറ്റ് ഇല്ല, എട്ട് മിനിറ്റ്. ടിക്കറ്റ് കളക്ട് ചെയ്തിട്ടില്ല. ടിക്കറ്റ് കളക്ട് ചെയ്ത് ട്രെയിൻ എടുക്കണം. അതിന് പിന്നെ മിസ്സായ പിന്നെ അടുത്തൊരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അതാണ് ടിക്കറ്റ് കളക്ഷൻ്റെ ഇത്. ഇവിടെ ടിക്കറ്റ് കളക്ട് ചെയ്തിട്ട് പോണം. J L G G T B six B R T B six B R R. Come on guys, let's go. Yes, this one, right. Thank you so much. Ticket കിട്ടി, ടിക്കറ്റ് കിട്ടി. ഇനി പോവാ. ഓ, പ്ലാറ്റ്ഫോം ഫോർ. നമ്മൾ ട്രെയിൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പ്ലാറ്റ്ഫോം ഫോറാ. നമ്മൾ സൈക്കിളിൻ്റെ കോച്ചുണ്ട്, അതിൽ കയറ്റാൻ പോവാ. കഴിച്ചിലായി. അപ്പോൾ ട്രെയിൻ നമുക്ക് കിട്ടി. ഓ, ഫുൾ ഓൾറെഡി. ട്രെയിനിലൊരു വിധത്തിൽ നമ്മൾ കയറി പറ്റി. രണ്ട് നമ്മൾ സൈക്കിള് വെക്കണ സൈക്കിള് റാക്കുണ്ട്, പക്ഷേ അത് ഇല്ല, ഓൾറെഡി ഒരാൾ എടുത്ത് എടുത്തേക്കണ്. ഇനി ഇവിടെ നേരെ London പോവാം. ഞാൻ പിന്നെ ഫുഡ് സമയം ഇവിടുന്ന് കഴിക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ ടേക്ക് അവേ മേടിച്ച് ബാഗിൽ വെച്ചിരിക്കാം. ഇനി ഇത് ട്രെയിനിലിരുന്ന് ഒരു സീറ്റ് കിട്ടിയാൽ ഇവിടെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഓക്കെ, ഇനി London പോവാ, നേരെ വീട്ടിൽ പോവാ, ബാക്ക് ടു നോർമൽ. നമുക്ക് അടുത്ത റൈഡിൽ കാണാം. ഓക്കെ, സെറ്റല്ലേ?